ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗംഗാധരനും മാലതിയും കൂടെ എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാണ്. ആ സമയത്ത് കുറച്ച് കാശെടുത്ത് നമ്മുടെ കൃഷ്ണയുടെ കൈ കൊടുക്കുന്നുണ്ട്. കൃഷ്ണ അത് വാങ്ങുന്നില്ലെങ്കിലും പറയുന്നുണ്ട്, അതെ എല്ലാ പ്രാവശ്യവും ഞാൻ വരുമ്പോൾ മോക്കുടുപ്പൊക്കെ എടുത്തിട്ട് വരുന്നതല്ലേ, ഇത്തവണ അതിനൊന്നും പറ്റിയില്ല. ഇത്തവണ അങ്കിള് അച്ഛൻ സുഖമില്ലാണ്ട് കാണാൻ വന്നതല്ലേ, അല്ലാതെ വന്നതല്ലോ, എനിക്ക് ഈ കാശ് വേണ്ട, അതൊന്നും പറ്റില്ല, നീ ഇത് വാങ്ങണമെന്നും പറഞ്ഞ് കൃഷ്ണയുടെ കൈ കൊടുക്കുന്ന അതേ കാശ് തന്നെയാണ് അലീനയുടെ കയ്യിലും കൊടുക്കണേ കേട്ടോ. അപ്പം അലീനയും അത് വാങ്ങാൻ മടിക്കുകയാണ്. ആ സമയത്ത് മാലതി പറഞ്ഞിട്ട്, മടിക്കണ്ട, നാണക്കേട് വേണ്ട, നിന്നെ ഈ കുടുംബത്തിലെ ഒരു ജോലിക്കാരിയായിട്ടോ അല്ലെങ്കിൽ ഹോം നേഴ്സായിട്ടോ അങ്ങനെയൊന്നുമല്ല ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ഇവിടുത്തെ കൃഷ്ണയെ പോലെ തന്നെ ഒരു മോളായിട്ടാണ് നിന്നെ ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് നീ ഇത് വാങ്ങണം മോളെ എന്ന് പറയാം. അങ്ങനെ അലീനയും അത് വാങ്ങിക്കണം കേട്ടോ. സന്തോഷത്തോടുകൂടി അവർ തിരിച്ച് പോവാണ്. അത് കഴിഞ്ഞ് കൃഷ്ണയും ബബിതയും രോഹിത്തും കൂടെ പരസ്പരം ആലോചിക്കുന്നുണ്ട്, ഈ വീട്ടിൽ എന്തുകൊണ്ടാവും അച്ഛനും അമ്മയും തമ്മിൽ ഇങ്ങനെ വഴക്കുണ്ടാവേണ്ട കാര്യം അറിയില്ലല്ലോ. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണ്ടേ? അലീന ചേച്ചി ഇവിടെ നിൽക്കുന്നതാണ് പ്രശ്നമെങ്കിൽ അവർ അലീന ചേച്ചി പൊക്കോട്ടെ അല്ലേ എന്ന് കൃഷ്ണ പറയാണ്. നമുക്ക് അച്ഛനോട് പോയി സംസാരിക്കാം ഇവളെ പറഞ്ഞു വിടാൻ. അച്ഛനാണല്ലോ ഇപ്പോൾ ഇവിടെ പിടിച്ച് നിർത്തിക്കുന്നത്. വെറുതെ അച്ഛനെ വെറുപ്പിക്കണോ? അതല്ല, നമുക്ക് അമ്മയെ ശരിയാക്കി എടുക്കണ്ടേ, നമുക്ക് അമ്മയെ എല്ലാവരുടെ മുന്നിൽ ജയിപ്പിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ബബിത പറയാട്ടോ. ഏട്ടാ, രോഹിതേട്ടനല്ലേ ഈ വീട്ടിലെ ഏറ്റവും മൂത്തത്, ഏട്ടൻ തന്നെ നമുക്കൊപ്പം നിന്ന് അച്ഛനോട് സംസാരിക്കണം. ഞാനോ? ഞാൻ വന്ന് അച്ഛനോട് എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ഇവളെ പറഞ്ഞു വിടണമെന്ന് പറഞ്ഞാലേ എന്നോട് ചോദിക്കും, നിനക്കെന്താ കാര്യമെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യും, എന്തിനാന്നൊക്കെ ചോദിച്ചാൽ ആ അത് ചോദിക്കും, കാരണം തരികട പണിയല്ലേ ഏട്ടൻ ഇവിടെ ഒപ്പിച്ച് വെച്ചേക്കുന്നത് എന്ന് കൃഷ്ണ പറയാട്ടോ. അവസാനം ബബിത പറയാ, ഞാൻ എന്ത് തന്നെയായാലും ഞാൻ അച്ഛനോട് പറയും ഇവളെ പറഞ്ഞു വിടാനായിട്ട്. അപ്പോൾ കൃഷ്ണയും പറയുന്നുണ്ട്, ഇനി അതാണ് പ്രശ്നമെങ്കിൽ നമുക്ക് പറയാം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ നമുക്ക് ആദ്യം അലീനയോട് സംസാരിക്കാം. അങ്ങനെ അലീനയെ വിളിച്ച് നിർത്തി ഇവർ കാര്യം പറയാട്ടോ. നീ ഇവിടുന്ന് പോകണം, എന്നാലേ ഇവിടെ അച്ഛനും അമ്മയും സന്തോഷത്തോടെ ജീവിക്കുകയുള്ളൂ എന്ന് പറയാം. അപ്പോൾ പറയണം, ഞാൻ പോകണോ വേണ്ടെന്നുള്ളത് നിങ്ങൾ അച്ഛൻ പറയട്ടെ, അച്ഛനാണല്ലോ എന്നോട് പോകണ്ടെന്ന് പറഞ്ഞത്, നിങ്ങൾ അവിടെ പോയി പറ. എന്തെങ്കിലും എനിക്കെതിരായിട്ട് കാരണങ്ങളോ പരാതികളോ പറയാനുണ്ടെങ്കിൽ അച്ഛനോട് പോയി പറ. അപ്പോൾ അച്ഛനത് ന്യായമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്നെ പറഞ്ഞ് വിട്ടോട്ടെ, ഞാൻ പൊക്കോളാം, ഞാൻ എപ്പോൾ വേണമെങ്കിലും പോകാൻ റെഡിയാ എന്ന് അലീന പറയുമ്പോൾ വീണ്ടും ബബിതയും രോഹിത്തുമൊക്കെ പറയുന്നുണ്ട്, അല്ല അച്ഛനാണല്ലോ നിന്നെ പിടിച്ച് ഇവിടെ നിർത്തിക്കണത്, ഇപ്പോൾ അമ്മയ്ക്കാണ് താല്പര്യം തീരെ ഇല്ലാത്തത്, അതുകൊണ്ട് നീ സ്വയം പോകണം, അച്ഛൻ നിന്നെ പറഞ്ഞു വിടില്ല. ഇല്ല, ഞാനെങ്ങനെ സ്വയം പോവാനാ, ഞാനല്ലല്ലോ ഈ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നത്, നിങ്ങളുടെ അമ്മയാ. അപ്പോൾ ഇപ്പം തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ കാട്ടിക്കൂട്ടിയത്. നിങ്ങളുടെ അച്ഛനെല്ലാവരെയും സ്നേഹിക്കാനും ബഹുമാനിക്കാനും പെരുമാറാനും ഒക്കെ അറിയാം, പക്ഷെ നിങ്ങളുടെ അമ്മയ്ക്ക് അത് അറിഞ്ഞൂടാത്തത് എന്നൊക്കെ പറയുമ്പോൾ ബബിതയ്ക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, നീ ആരാടി എൻ്റെ അമ്മയെ കുറ്റം പറയാനായിട്ട്? നിൻ്റെ അമ്മയെ കുറ്റം പറയാൻ എനിക്കാണ് ഏറ്റവും കൂടുതൽ അവകാശം, അത് കഴിഞ്ഞുള്ളൂ നിങ്ങൾക്ക് എന്ന് അലീന ചൊടിയോടുകൂടി പറയാട്ടോ. അപ്പോൾ ബബിത അന്തം വിട്ട് പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കൃഷ്ണയും വന്ന് പറയുന്നുണ്ട്, ചേച്ചി ചേച്ചിയാണ് ഇവിടുത്തെ പ്രശ്നമാണെങ്കിൽ ചേച്ചി പൊക്കോ, കുഴപ്പമില്ല ഞങ്ങൾക്കൊന്നും എന്ന് പറയുമ്പോൾ രോഹിത് വന്ന് പറയും, എടി അച്ഛൻ പറയാൻ വേണ്ടി നീ കാത്തിരിക്കണ്ട, നിന നിന്നോട് പോവാനാണ് ഞങ്ങൾ പറഞ്ഞത്, നീ പെട്ടിയും കിടക്കെടുത്ത് നീ പൊക്കോ, ആരുടെ അനുവാദത്തിനും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ലെന്ന് രോഹിത് പറയാം. അങ്ങനെ രോഹിത്തിൻ്റെ മുന്നിൽ നിന്നും കൊണ്ട് അലീന പറയുന്നുണ്ട്, വേണ്ടി പോവരുത് നീ, ഞാൻ ഇറങ്ങി പോകാൻ പറയാൻ നീ ആരാണ്? ഞാനിവിടെ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, പിന്നെ വഴി പോയി എന്നെ വലിച്ചെടുത്ത് ഇവിടെ കൊണ്ട് വന്നതുമല്ല, മനസ്സിലായോ? അങ്ങ് കഴക്കൂട്ടത്ത്, തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്ത് എൻ്റെ ഓർഫനേജിൽ വന്ന് നിൻ്റെ ഈ അച്ഛൻ ബാലചന്ദ്രൻ, ഈ ഈ വീട്ടിലെ നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്ര മേനോനും അതുപോലെ കൊല്ലപ്പള്ളി മനുശങ്കറും കൂടെ ചേർന്ന് അവിടെ വന്ന് എഗ്രിമെൻറ്റിൽ ഒപ്പിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് ഇവിടെ വന്നതാ ഹോം നേഴ്സായിട്ട്. അല്ലാതെ തോന്നുമ്പോൾ ഇറങ്ങിപ്പോവാൻ എനിക്ക് സാധിക്കില്ല, മനസ്സിലായോ? അവർ പറയണം, എന്നെ ഉത്തരവാദിത്തോട് ഇവിടെ കൊണ്ടുവന്നവർ പറയട്ടെ, അന്നേരം ഞാൻ ഇറങ്ങിപ്പോവാം. പിള്ളേരെ, നിങ്ങളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഞാനല്ല ഈ കുടുംബത്തിലെ പ്രശ്നക്കാരി, നിങ്ങളുടെ അമ്മ തന്നെയാണ്. മനസ്സിലായോ? ഇപ്പം തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇവിടെ വന്ന് നിങ്ങളുടെ മുത്തശ്ശിക്കും ഇപ്പോൾ വന്നിട്ട് പോയ നിങ്ങളുടെ അങ്കിളിനും നിങ്ങളുടെ അച്ഛനും ഒക്കെ കാര്യം മനസ്സിലായി നിങ്ങളുടെ അമ്മയാണ് പ്രശ്നമെന്ന്. നിങ്ങൾക്ക് എന്താ കാര്യം മനസ്സിലാവാത്ത? എത്രയൊക്കെയായാലും പ്രായപൂർത്തിയായി മുതിർന്ന മക്കളല്ലേ നിങ്ങളൊക്കെ. നിങ്ങൾക്ക് കുറച്ചെങ്കിലും കോമൺ സെൻസ് ഇല്ലേ? ഇവിടെ എന്താ പ്രശ്നം? എന്തിനാവും ബാലചന്ദ്ര സാർ എന്നെ പിടിച്ച് ഇവിടെ നിർത്തുന്നതും നിങ്ങളുടെ അമ്മ ഒഴിവാക്കുന്നതൊന്ന് എന്തെങ്കിലും ഒന്നും കാരണമില്ലാതെ അങ്ങനെ അയാൾ ചെയ്യോ? ഒന്ന് ചിന്തിച്ച് നോക്കുക എന്നും പറഞ്ഞാൽ അലീന അവിടുന്ന് പോവാട്ടോ. അങ്ങനെ ഇവരെന്തായാലും അച്ഛനോട് പോയി ചോദിക്കാമെന്നും പറഞ്ഞ് തീരുമാനിച്ചിരിക്കുന്നു. അതിനിടെ കൂടെ നമ്മുടെ വൈജിയോട് ചെന്ന് ഭവിത സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താ അമ്മേ അങ്കിൾ ഇങ്ങനെ പറഞ്ഞിട്ട് പോയത്? അമ്മയ്ക്ക് കോളേജിൽ പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായോ? അമ്മ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടാക്കിയിട്ടുണ്ടോ? എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല. പിന്നെ ഗംഗേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദേഷ്യം കൊണ്ടാണ്. എത്ര ദേഷ്യം കൊണ്ടാണെങ്കിലും ഒരു പട്ടാളക്കാരനായ ഒരാൾ ചുമ്മാ എന്തെങ്കിലും പറയോ? ദേഷ്യം വന്ന് എന്തെങ്കിലും വായിത്തൊന്ന് വിളിച്ച് പറഞ്ഞിട്ട് പട്ടാളക്കാരനും പോലീസുകാരനും ഡോക്ടറൊന്നും ആവേണ്ട ആവശ്യമില്ല ഭവിതേ, നീ മിണ്ടാതിരിക്കെ. ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. അമ്മയ്ക്ക് എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടായിരുന്നു. ദേ എൻ്റെ കയ്യിൽ നിന്ന് വെറുതെ വാങ്ങിച്ചു പിടിക്കാതെ പൊക്കോ, നീ എന്നെ പഠിപ്പിക്കാൻ ഇങ്ങോട്ട് വന്നേക്കില്ല ഭവിതേ എന്ന് പറഞ്ഞ് ഭവിതയെ താക്കീത് ചെയ്യാട്ടോ. അങ്ങനെ ഭവിതയോട് കൃഷ്ണ വന്ന് പറയുന്നുണ്ട്, അല്പം അങ്ങനെ കോമൺ സെൻസ് ഉണ്ടോ ചേച്ചി? ഇത്രയും വിഷമത്തിരിക്കുന്ന അമ്മയോട് വന്നാണോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ പോരെ, പഠിച്ചാൽ പോരെ, ഇതൊക്കെ എന്തിനാ അന്വേഷിക്കണേ? ഓ, വലിയ ഉപദേശക്കാരി വന്നിരിക്കുന്നു, നീ ഒന്ന് പോയേടി അങ്ങോട്ട് എന്ന് പറഞ്ഞ് ഭവിത അങ്ങ് പോവാട്ടോ. ഇതെല്ലാം കേട്ട് സങ്കടപ്പെട്ട് വൈജ നേരെ അമ്മയുടെ അടുത്തേക്ക് ചെന്ന് കാര്യം പറയാം. അമ്മേ, എൻ എൻ്റെ കാര്യങ്ങൾ വല്ലാതെ വിഷമത്തിലാന്ന് പറയാം. അപ്പോൾ അമ്മ എന്നെ ചോദിക്കുന്നുണ്ട്, എടി ഗംഗാധരൻ പോയ സമയത്ത് അവിടെ എന്തിനാ വഴക്കും ബഹളമൊക്കെ ഉണ്ടായത്? അത് ഏട്ടൻ എന്നെ തല്ലിന്ന് പറയാം. ആഹാ, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നീ ഒപ്പിച്ച് വെച്ചോ? നീ അവനോട് തർക്കിച്ചോ? വഴക്കൂടിയോ? അതല്ലെന്ന്, ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല. പോരാഞ്ഞിട്ട് ബാലചന്ദ്രൻ അങ്ങോട്ട് ഇവളെ വിളിപ്പിച്ചു കോളിംഗ് ബെല്ലടിച്ച്. അതിനു മുന്നേ ഞാൻ ബാലചന്ദ്രൻ്റെ റൂമിലേക്ക് കയറി ചെന്നതാ. പിന്നെ അയാൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് എന്നെ കുറേ എന്തൊക്കെയോ വലിച്ചു വാരി ദേഹത്ത് എറിയുകയും ഇറങ്ങി പോകാനൊക്കെ പറഞ്ഞു. ആ ദേഷ്യത്തിന് ഞാൻ അലീനക്കിട്ട് പൊട്ടിച്ചു. കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുക അവൾക്കൊന്ന് കൊടുക്കണമെന്ന്, ഇന്നത് സാധിച്ചു. നിനക്ക് എന്താടി ഭ്രാന്ത് പിടിച്ചോ? നീ എന്തിനാ ആ കൊച്ചിനെ തല്ലിയത്? ചുമ്മാ അതല്ല നിനക്കിട്ട് അവൻ തന്നത് എന്ന് പറയണ്ട. അമ്മേ, എല്ലാവരും കൂടി ഇങ്ങനെ എന്നെ ഒറ്റപ്പെടുത്തരുത്. ശത്രുക്കൾക്കെതിരെ എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട സ്ഥിതിക്ക് നിങ്ങളെല്ലാവരും എന്നെയാണോ ഒറ്റപ്പെടുത്തുന്നത്? അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കണം, അല്ലാതെ പറ്റത്തില്ല. നിനക്ക് ബാലചന്ദ്രനെ അവളെയാട് സംശയമുണ്ടോടി? എന്താ അമ്മേ ഇത്? ഞാനതിന് സമ്മതിക്കത്തില്ല. എടി, അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. നിന്നെ പോലെയല്ല ബാലചന്ദ്രൻ, നല്ലൊരു വ്യക്തിയാണ്. അയാളെക്കുറിച്ച് നീ ഇങ്ങനെയൊന്നും ചിന്തിക്കരുത്. അലീനയും നല്ലൊരു കൊച്ചാ, അവളെ അവൻ്റെ മോനെ പോലെ അവളെ കാണുന്നത് എന്നൊക്കെ അമ്മ പറയാം. എന്നിട്ട് പറഞ്ഞിട്ട് അമ്മേ, ഞാൻ അമ്മയോടൊരു കാര്യം പറയാം. പിന്നെ ഗംഗേട്ടനെ വിളിച്ചിട്ട് കാര്യം പറയണം. ഇപ്പം തന്നെ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് പോയേക്കാ. എൻ്റെ ആഗ്രയിലുള്ള പഴയ കാര്യങ്ങളെല്ലാം എൻ്റെ മക്കളോടും ബാലചന്ദ്രനോടൊക്കെ വിവരിച്ച് പറയുമെന്ന്.
എന്ന് എൻ്റെ അഹങ്കാരം നിർത്തിക്കൊള്ളാനൊക്കെ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ട് പോയിക്കണേ. ദയവ് ചെയ്ത് എൻ്റെ കുടുംബത്തിൽ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ കടന്നു വരരുതെന്ന് അവരോട് പറയണം. ഞാൻ അവരെ വീട്ടിൽ പോയി ഒരു പ്രശ്നത്തിനും പോകുന്നില്ലല്ലോ അമ്മേ. ആ ഞാൻ പറഞ്ഞോളാം. ആ പിന്നൊരു കാര്യം നീ ഓർത്തോ, നിൻ്റെ ആഗ്രയിലെ പഴയ കാര്യങ്ങളൊക്കെ നിൻ്റെ മക്കളോ നിൻ്റെ ഭർത്താവോ അറിഞ്ഞാലുണ്ടല്ലോ നിന്നെ നിൻ്റെ ജീവിതം അതോടെ തീർന്നു, നീ പിന്നെ മരിച്ചാൽ മതി എന്നൊക്കെ അമ്മയും ഒരു വാണിങ് കൊടുക്കുക. അവിടുന്ന് അങ്ങ് വൈജയന്തി ഇറങ്ങി പോവുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ അകത്ത് വന്ന് അവിടെ അലീന വരുന്നുണ്ട്. അലീനയോടും കാര്യങ്ങളൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പോൾ അലീന പറയുക, ഇവിടുത്തെ ഏക പ്രശ്നം മുത്തശ്ശിയുടെ മോള് തന്നെയാണ്, അവരൊന്ന് അടങ്ങി നിന്നാൽ മതി, ഒരു കുഴപ്പമുണ്ടാവില്ല. എടി അവൾ നിന്നെ തല്ലിയോ? ആ തല്ലിയേ മുത്തശ്ശി. തല്ലും കൊണ്ടുകൊണ്ട് നീ എന്തിനാടി ഇവിടെ നിൽക്കുന്നത്? സാരമില്ല, എൻ്റെ പെറ്റ തള്ള അടിച്ചതാണെന്ന് ഞാനങ്ങ് വിചാരിച്ചോളാം. ഇങ്ങനെ വിചാരിച്ച് നീ നിൽക്കണോ? അല്ലെങ്കിൽ തന്നെ ഇവിടെ ഇപ്പോൾ നീയാണ് പ്രശ്നമെങ്കിൽ നീ ഒന്ന് കുറച്ച് നാൾ മാറി നിന്നോ മോളെ എന്ന് പറയാം. എന്തിനാ മുത്തശ്ശി അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഞാനിപ്പോൾ പോയി കഴിഞ്ഞാൽ ബാലചന്ദ്രൻ സാർ ഇവിടെ നിൽക്കുന്ന വിചാരം എൻ്റെ പുറകിൽ വരും. സാറ് പറഞ്ഞില്ലേ ഞാൻ എവിടെ പോകുന്നു അവിടെ വരും, ഇല്ലെങ്കിൽ സാറ് പ്രത്യേകം ഒരു വീടെടുത്ത് അങ്ങോട്ട് മാറും, അവിടെ ഹോം നേഴ്സായിട്ട് എന്നെ കൊണ്ട് നിർത്തും, അങ്ങനെയാണ് സാറ് പറഞ്ഞിരിക്കുന്നത്. അത് വേണോ? അതിനേക്കാളും സാറ് ഇവിടെ തന്നെ നിന്ന് എല്ലാവരും നോക്കി ഇവിടുത്തെ ഒരു കുടുംബനാഥനായിട്ട് നിന്ന് പോകുന്നതല്ലേ. അങ്ങനെയാണെങ്കിൽ ഇവിടെ പ്രശ്നങ്ങളുണ്ടാവില്ലേ? വീണ്ടും വീണ്ടും കുടുംബങ്ങളും ഇങ്ങനെ തകർന്നുകൊണ്ടിരിക്കില്ലേ അലീനയെന്ന് പറയാട്ടോ. അതിന് ഞാനാണോ മുത്തശ്ശി കാരണക്കാർ? മുത്തശ്ശിയുടെ മോളോട് മുത്തശ്ശി ഉപദേശിച്ചു കൊടുക്കുക, ഞാനല്ല. പിന്നെ ഇപ്പോൾ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു ദേഷ്യം, ബാലചന്ദ്രൻ സാറിൻ്റെ ദേഷ്യം എന്ന് പറയുന്നത് വൈ വൈജയന്തി മാഡത്തെക്കുറിച്ച് എന്തോ ഒരു സംശയം ഉള്ളിൽ തട്ടിയിട്ടുണ്ട്. എന്ത് സംശയമാടി? അത് വൈജയന്തി മാഡം പണ്ടെങ്ങാണ്ട് കല്യാണത്തിന് മുന്നേ എന്തോ സംഭവിച്ച കാര്യങ്ങളോ എന്തോ അങ്ങനെയുള്ളൊരു സംശയമാണ് ഇപ്പോൾ ബാലചന്ദ്രൻ സാറിനുള്ളിൽ വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആണോ എന്ന് പറയാട്ടോ. അത് മാറിക്കിട്ടാൻ ഇത്തിരി താമസം എടുക്കും. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ സാ സാറിപ്പോൾ കാണിക്കുന്നത്. ഇത് മാഡം മനസ്സിലാക്കി മാറി നിന്നാൽ മാഡത്തിന് ഇനി കൊള്ളാം, ഈ കുടുംബത്തിനും കൊള്ളാം എന്നിങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ എപ്പിസോഡ് തീരുക. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.